Mathew Kuzhalnadan, ഇവിടെ ആരാണ് മുഖ്യ ശത്രു എന്ന ചോദ്യം യെച്ചൂരിയും ഇന്ന് ചോദിക്കുകയാണ്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അപ്പം നിങ്ങളൊരു സമ്മർദ്ദത്തിലാവുകയാണ്. അത് എന്ത് രാഷ്ട്രീയ സൂചനയാണ് നൽകുന്നത്? കാരണം ഇവിടെ ഈ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് പറയാം അതൊരു വലിയ ആവേശമാകുമെന്ന്. രണ്ടാം ഘട്ടം മുതൽ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങണമായിരുന്നു ഇവിടെയുള്ള നേതാക്കന്മാർ. അതിന് അദ്ദേഹത്തിൻ്റെ അന്തിമമായ തീരുമാനം വരുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ല. രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങണം. ഇവിടെ അദ്ദേഹം വരുമ്പോൾ ഇരുപത് സീറ്റും ഞങ്ങൾ പിടിക്കുമെന്നൊരു മേനി പറച്ചിലിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയം പറയണമായിരുന്നു. ഇവിടെ വലിയ രൂപത്തിലുള്ള മാറ്റം വരാൻ പോവുകയാണ്. ഇവിടെ സി പി എം എടുത്ത പലതരത്തിലുള്ള സാമുദായിക പ്രീണന സമീപനങ്ങളും മാറാൻ പോകുന്നു. അവർ അധികാരം വെച്ചുകൊണ്ട് ചെങ്ങന്നൂരിലടക്കം വിവിധ ഗ്രൂപ്പുകളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയും, അത് സംസ്ഥാന വ്യാപകമായി എങ്ങനെ നടപ്പാക്കാൻ കഴിയുമെന്നൊരു പരീക്ഷണമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുമ്പോൾ അങ്ങനെയല്ല. ന്യൂനപക്ഷം ഇപ്പോഴും കോൺഗ്രസിനെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിലേക്ക് അതിനെ ഉയർത്താൻ കഴിയുന്നൊരു പ്രതീകമായി രാഹുൽ വരുന്നു. ഹൈന്ദവ വോട്ടുകൾ അത് ഈ ബി ജെ പിയിലേക്ക് പോകുമെന്ന ആശങ്കയാണല്ലോ നിങ്ങൾക്ക് എപ്പോഴുമുള്ളത്. അതിലെ മതേതര വോട്ടുകളെ സ്വാംശീകരിക്കാൻ കഴിയുന്ന പ്രതീകമായി രാഹുൽ വരുന്നു. അങ്ങനെ kerala ത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ജനാധിപത്യപരമായി പുനർനിർവചിക്കാൻ, മതേതര സ്വഭാവത്തോടെ പുനർനിർവചിക്കാനുള്ള ഒരവസരമായിരുന്നു അത്. ഈ സർക്കാരിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം വരേണ്ടതല്ല ആ രണ്ട് പദാവലികൾ, ഈ ജനാധിപത്യവും മതേതരത്വവും. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അത് പറയണം. ദാ ഇങ്ങനെ ജനാധിപത്യ മതേതരത്വ സ്വഭാവമുള്ള ഒരു വോട്ടറെ ഞങ്ങൾ ആദ്യം സൃഷ്ടിക്കുന്നു. ആ വോട്ടറുടെ പ്രതികരണത്തിലൂടെ ഞങ്ങൾ ശക്തിപ്പെടുന്നു. അങ്ങനെ ശക്തിപ്പെട്ട് അവരുടെ പ്രാതിനിധ്യത്തോടെ അത്തരമൊരു ജനാധിപത്യ മതേതര സർക്കാർ എന്നത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്നു. ഇങ്ങനെയൊന്നും പറയാൻ ഇവിടെ ഒരു നേതാവിനെയും കിട്ടിയില്ല. ഓരോ ദിവസവും വാച്ചിലെ സമയം നോക്കി ഈ സി ഇ സി കൂടുന്നതും ഈ പറയുന്ന വർക്കിംഗ് കമ്മിറ്റി കൂടുന്നതും അവിടെ മുതിർന്ന നേതാവ് പറയുന്നതും ഇവിടെ മുതിരാത്ത നേതാവ് പറയുന്നതും ഒക്കെയായിട്ടുള്ള ഒരു ഒരു നിസാരവൽക്കരിക്കപ്പെടുന്ന ഒരു അഭ്യൂഹ പ്രചാരണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളുകളായി നിങ്ങൾ ചുരുങ്ങി. ആശയക്കുഴപ്പമുള്ളൊരു പാർട്ടിയായി നിങ്ങൾ പരിമിതപ്പെട്ടു. ഈ സാഹചര്യത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും?
ഞാൻ വേണു അതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ബഹുമാനായ കൃഷ്ണദാസ് ഇവിടെ പറഞ്ഞു. ഞാൻ കൃഷ്ണദാസ് മാത്രമല്ല, ഈ നിരവധി ചർച്ചകളിൽ ഇടതുപക്ഷ നേതാക്കന്മാർ ആവർത്തിച്ചാവർത്തിച്ച് അവകാശപ്പെടുന്ന ഒരു ക്രെഡിറ്റാണ് ഈ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടന്ന നല്ല കാര്യങ്ങളെല്ലാം അവരുണ്ടായിരുന്നുകൊണ്ട് ചെയ്തതാണ്, അവരുടെ കോൺട്രിബ്യൂഷനാണ്, മോശം കാര്യങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ ആണ് എന്ന്. ഇത് ഒരു വട്ടം ഇത് ഈ ഗീബൽസ്യൻ തന്ത്രം പോലെ എല്ലാ ടി വി ചർച്ചകളിലും ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ വന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതാണ്. ഞാൻ ഒരു കാര്യം അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രികയിൽ എംപ്ലോയ്മെൻറ്റിനെ സംബന്ധിച്ച് എൻ ഡി എ പറഞ്ഞതും കോൺഗ്രസ് പറഞ്ഞതുമായി ഇത് ചെയ്ത ഡേറ്റ ഇപ്പോഴും അദ്ദേഹത്തിന് തപ്പിയാലും കിട്ടും. അതിൻ്റെ അകത്ത് ഒരു ഒരു വാചകം ഞാൻ വായിക്കാൻ അനുവദിക്കണം. അതായത് കോൺഗ്രസ് പറഞ്ഞത് review economic growth and sustain its across the country and between eight to ten percent per annum in a decade. Enact a national employment guarantee act immediately. This will provide a legal guarantee for at least hundred days of employment on asset creating public works program every year at minimum wage for every rural household. ഇതിൽ കൂടുതൽ ക്ലാരിറ്റിയോട് ഞാൻ ചോദിക്കട്ടെ, വേണുവിനെ പോലെയുള്ളവരെങ്കിലും ഇതുപോലുള്ള ഈ അസത്യ പ്രചരണം നടത്തുമ്പോൾ നിങ്ങൾ വളരെ നിങ്ങൾ കാരണം ഞാൻ പറയുമ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്. നിങ്ങൾ നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു ന്യൂട്രൽ അമ്പയറോ അല്ലെങ്കിൽ ഒരു ആങ്കറോ ആയിട്ട് നിൽക്കുമ്പോൾ ഇതുപോലുള്ള ഈ കള്ള പ്രചരണങ്ങൾക്കും വ്യാജ പ്രചരണങ്ങൾക്കും നിങ്ങൾ നിങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങളത് കട്ട് ഡൗൺ ചെയ്യുന്നില്ലെങ്കിൽ ആളുകൾ ധരിക്കും ഇവർ പറഞ്ഞത് ശരിയാണെന്ന്. കാരണം കൃഷ്ണദാസ് മുന്നേ എം പി ആയിരുന്ന ആളാണ്, സ്വാഭാവികമായിട്ടും മുതിർന്നൊരു നേതാവാണ്. പക്ഷെ ഇങ്ങനെയൊന്നും കള്ളം പറയുന്നത് ശരിയല്ല. ഈ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ തൊഴിലുറപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ മാത്രം ഒറിജിനൽ ഐഡിയയും ഒറിജിനൽ കോൺട്രിബ്യൂഷനുമായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ഈ രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും കൂടുതലായി എംപവർ ചെയ്ത, ഞാൻ വിചാരിക്കുന്നത് ഒരു കഴിഞ്ഞ രണ്ട് ദശാബ്ദ കാലത്തിനിടയ്ക്ക് നോക്കിയാൽ ഈ രാജ്യത്തെ സാധാരണ പൗരനെ, ഏറ്റവും പാവപ്പെട്ടവനെ, ആ ബ്രാഹ്മണനാണെങ്കിലും ആദിവാസിയാണെങ്കിലും ദളിതനാണെങ്കിലും പിന്നോക്കക്കാരനാണെങ്കിലും ഏത് ജാതിയിൽ ഏത് മതത്തിൽ ന്യൂനപക്ഷം എന്താണെങ്കിലും ഇന്ത്യയിലെ ഓരോ പൗരനെയും ഏറ്റവും ശക്തമായി എംപവർ ചെയ്ത ഒരു ലെജിസ്ലേഷൻ എന്ന് പറയുന്നത്, ഒരു നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി അഞ്ചിലെ ഈ വിവരാവകാശ നിയമമാണ്. ആ വിവരാവകാശ നിയമത്തിന് പിന്നിൽ സോണിയാഗാന്ധി എടുത്ത ഒരു എഫേർട്ടും അല്ലെങ്കിൽ അത് കോൺഗ്രസ് ആണ് അത് പൈലറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നതെന്നും ഒക്കെ നമുക്കറിയാം. ഇങ്ങനെ അതിന് പിന്നെ ഇവർ പോയെന്ന് പറഞ്ഞു. ഇവർ പോയതിന് ശേഷമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടാം യു പി എ സർക്കാർ, ആ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടാം യു പി എ സർക്കാർ. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? വെറുതെ അന്ധമായി പറയും. ഇത് ഒരു അവകാ ജനങ്ങളിത് കേൾക്കുകയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ ഇതുപോലത്തെ കാര്യം ഇത് ഇതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇടതുപക്ഷം ആ നിലയിലുള്ള ഒരവകാശവാദം ഉന്നയിക്കേണ്ടതില്ല. പിന്നെ ഞാൻ അങ്ങനെ ഒരു വളരെ ഡിസ്റെസ്പെക്റ്റോടുകൂടി അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റേതായ ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ഒരുപക്ഷെ യു പി എ സർക്കാർ
എൻ്റെ ചോദ്യത്തിലേക്ക്